അതെ, ഞാൻ ഒരു കാര്യം പറയട്ടെ. എനക്ക് വീട്ടിലിരുന്ന് മടുത്തു. എനക്ക് എനക്ക് ജോലിക്ക് പോയാൽ കൊള്ളാമെന്നുണ്ട്.
എന്ത് ജോലി?
എന്തായാലും കുഴപ്പമില്ല.
അല്ല, എന്താ ഇപ്പൊ ജോലിക്ക് പോകണമെന്നൊരു ഇത്?
വീട്ടിൽ കുറെ നാളായില്ലേ ബോറടിച്ചിരിക്കുന്നു. അപ്പൊ പുറത്ത് ഒരു ജോലിക്ക് പോകാന്ന് വിചാരിച്ചു. നിങ്ങൾ വലിയ മന്ത്രിയല്ലല്ലേ, നിങ്ങൾ വിചാരിച്ചാൽ എനിക്കൊരു ജോലി ഓഫർ വരൂല.
അല്ല, അതെല്ലാം പറ്റും. ഇപ്പൊ ഒരു എൽ ഡി ക്ലർക്കിന്റെ എക്സാം ഇപ്പൊ റാങ്ക് ലിസ്റ്റ് വന്നിട്ടില്ല, ഒരു വർഷം മുന്നേ കഴിഞ്ഞതാണ്. അതിന്റെ റാങ്ക് ലിസ്റ്റ് ഇപ്പം വന്നിട്ടുണ്ട്. അതാ പ്രശ്നം. ഇപ്പൊ എക്സാം പുതിയ ഒരു കോളും വന്ന് വിളിച്ചിട്ടില്ല ഇതുവരെ.
അങ്ങ് അസാ നോക്കിയാ പോരെ, ക്യാൻസൽ ചെയ്താ പോരെ?
ആ, ക്യാൻസൽ ആ ചെയ്യാം. നമ്മുടെ പിള്ളേരുണ്ട്, നമ്മുടെ പിള്ളേരെ കൊണ്ട് ഒരു കംപ്ലൈന്റ് കൊടുപ്പിച്ച് വേണമെങ്കിൽ ആ ലിസ്റ്റ് ക്യാൻസൽ ആക്കിയിട്ട് ഒരു പുതിയ എക്സാം വിളിക്കാം.
ഉം. വേഗം വിളിക്കുവോ?
ആ, അതിനൊന്നും എത്ര വലിയ കാലതാമസം. നമ്മുടെ പിള്ളേരോട് ഇപ്പോൾ ഇപ്പോൾ ഒരു കോൾ വിളിച്ചു കഴിഞ്ഞാൽ പിള്ളേർ ഒരു ഒരു കംപ്ലൈന്റ് കൊടുത്തു കഴിഞ്ഞാൽ നമുക്കത് ക്യാൻസൽ ആക്കാം, പ്രശ്നമൊന്നുമില്ല.
ഉം.
എന്നിട്ട് ഒരു രണ്ട് രണ്ട് വീക്കിനുള്ളിൽ നമുക്ക് ഒരു പുതിയ കോൾ വിളിച്ചിട്ടേ ആ, അടുത്ത ഒരു അടുത്ത മാസം ഫസ്റ്റ് വീക്ക് നമുക്കൊരു എക്സാം നടത്തി കളയാം.
ഉം. അപ്പൊ ഞാൻ എന്നാ ഇതിൽ പോവാൻ തോന്നുന്നു അല്ലേ, കോച്ചിങ് ക്ലാസ്സിന്?
ആ, കോച്ചിങ്ങിന് പോയി അതിൻ്റെ ആവശ്യമൊന്നുമില്ല. ഇതിപ്പോ നമ്മൾ തന്നെയല്ലേ പേപ്പറിൽ നോക്കുന്നത്, അതിനൊന്നും പ്രശ്നമില്ല. അതെല്ലാം മേടിക്കാൻ നമുക്ക് റെഡിയാക്കാം. പക്ഷെ എന്നാലും കോച്ചിങ്ങിന് പോയിക്കോ, നമുക്ക് പിന്നെ ആ, കിട്ടിയിട്ടുണ്ടെങ്കിൽ നല്ലതല്ലേ.
അപ്പൊ ഞാൻ നാളെ തന്നെ ജോയിൻ ചെയ്യുന്ന കോച്ചിങ് ക്ലാസ്സിന്.
ആ, കോച്ചിങ് ക്ലാസ്സിന് ചേഞ്ച് ചെയ്ത് കുഴപ്പമില്ല.
Okay, thank you.
ഇതെന്താ ചെയ്യുന്നേ?
പഠിക്കുന്നു. ഇതിപ്പോ പറഞ്ഞ പ്രശ്നമായി തോന്നുന്നത്. എനക്കാണെങ്കിൽ പഠിച്ചിട്ടൊന്നും തലയിൽ കയറുന്നില്ല.
അല്ല, പഠിക്കുന്നതിനവിടെ കേട്ടെ, അപ്ലൈ ചെയ്താ?
ആ, ഞാൻ അപ്ലൈ ചെയ്യാൻ നോക്കിയിട്ട് ഇത് പറ്റുന്നില്ല. ഒന്ന് നോക്കുവോ?
ഇതേതാ പോസ്റ്റ് എന്നറിയാം? L D clerk. അതിന്റെ യോഗ്യത എന്നറിയാം? Plus two. യോഗ്യത എന്താ?
പത്ത്. അപ്പൊ എനിക്ക് എഴുതാൻ പറ്റൂലോ?
ആ, അതൊന്നും പേടിക്കണ്ട, റാങ്ക് ലിസ്റ്റ് വരുമ്പോ നിന്റെ പേരുണ്ടാവും.
ശരിക്കും?
ആ,
അപ്പൊ പിന്നെ പഠിക്കണ്ടല്ലോ. റിസൾട്ട് വന്നു, റിസൾട്ട് വന്നു, നോക്ക്, റിസൾട്ട് വന്നു. എനിക്ക് ഫസ്റ്റ് റാങ്ക്. പക്ഷെ ഫസ്റ്റ് റാങ്ക് ഒന്നും വേണ്ടായിരുന്നു, ഒരു പത്താം റാങ്കോ മറ്റോ മതിയായിരുന്നു. നോക്ക്.
പത്താം റാങ്ക് ഒന്നായിട്ട് ഒരു കാര്യമില്ല, ആകെ ഒരു പോസ്റ്റേ ഉള്ളൂ. പിന്നെ ഇനി അപ്പോയിന്റ്മെന്റ് ഓർഡർ വരുമ്പോൾ പോയി ജോയിൻ ചെയ്താൽ മതി, കുഴപ്പമൊന്നുമില്ല.
ഇനി അപ്പോയിന്റ്മെന്റ് ഓർഡർ എപ്പോഴാ വരിക?
ഇല്ല, അതിന് കാലതാമസമൊന്നും ഉണ്ടാവില്ല. ഞാനെല്ലാം പറഞ്ഞ് റെഡിയാക്കിയിട്ടുണ്ട്, നാളെ വരും.
May I come in sir?
Yes, come in. ഇരിക്ക്. ആ, ഇത് എൽ ഡി ക്ലർക്കിന്റെ അപ്പോയിന്റ്മെന്റ് ഓർഡർ അല്ലേ? ഇപ്പൊ റിസൾട്ട് വന്നതല്ലേ ഉള്ളൂ, അപ്പോഴേക്കും അപ്പോയിന്റ്മെന്റ് ഓർഡർ ഓർഡർ കിട്ടിയോ? ആ, സാറോ, ഇരിക്ക് സാറേ.
ഇല്ല ഇല്ല, ഞാൻ ഇവിടെ ഇരിക്കാം.
ഒന്ന് സർട്ടിഫിക്കറ്റ് തരാമോ?
കിട്ടിയാ?
സാറേ, ഇതിനകത്തൊരു പ്രശ്നമുണ്ടല്ലോ. ഇതിൽ ഏജ് ഓവറാണല്ലോ. ഇത് സർട്ടിഫിക്കറ്റ് വെരിഫിക്കേഷൻ്റെ സമയത്ത് കണ്ടില്ലായിരുന്നോ?
അതൊന്നും നിങ്ങൾ നോക്കണ്ട, ഓൾറെഡി അപ്പോയിന്റ്മെന്റ് ഓർഡർ ഉണ്ടല്ലോ. ആ അപ്പോയിന്റ്മെന്റ് ഓർഡർ വെച്ചിട്ട് അപ്പോയിന്റ് ചെയ്യണം.
സാറേ, ഇത് അപ്പോയിന്റ് ചെയ്ത ഭാവിയിൽ എനിക്ക് പ്രശ്നം വരില്ലേ?
ഇല്ല, നിങ്ങൾക്ക് ഒരു പ്രശ്നം വരില്ല. നിങ്ങൾക്ക് പ്രശ്നം വരാത്ത രീതിയിൽ ഞാൻ അതൊക്കെ കൈകാര്യം ചെയ്തോളാം. ഞാൻ ഓൾറെഡി ഒരു ഓർഡർ കൊടുത്തിട്ടുണ്ട്. ഏജ് പത്ത് വർഷം അങ്ങോട്ടേക്ക് നീട്ടാൻ വേണ്ടിയിട്ടുള്ള ഒരു ഓർഡർ ഞാൻ കൊടുത്തിട്ടുണ്ട്. അതിപ്പോൾ ഇറങ്ങിയിട്ടുണ്ടാവും ഓൾറെഡി.
സാറേ, ഈ പത്ത് വർഷമെല്ലാം കൂട്ടിയിടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എത്രയധികം ആപ്ലിക്കൻ്റ് കൂടുതൽ വരും. ഇതെല്ലാം നമുക്ക് അപ്പോയിന്റ് ചെയ്യാൻ പറ്റുമോ? അത്രയെല്ലാം വേക്കൻസി ഉണ്ടാവുമോ?
ഇല്ല, ഇതൊക്കെ ഒരു താൽക്കാലിക അഡ്ജസ്റ്റ്മെന്റ് ആന്നേ. അതിപ്പോ അടുത്ത ഒരു രണ്ട് ആഴ്ച കഴിയുമ്പോഴത്തേക്ക് നമ്മളത് തിരിച്ച് പഴയ അതേ ഏജന്റ് ആക്കി മാറ്റും. അപ്പൊ അത് അതൊന്നും കുഴപ്പമില്ല. ഇതെല്ലാം ഒരു താൽക്കാലിക അഡ്ജസ്റ്റ്മെന്റ് മാത്രമേ ഉള്ളൂ.
എന്നാൽ ശരി, എന്നാൽ ഒന്ന് ഒപ്പിട്ടോളൂ, ജോയിൻ ചെയ്തോളൂ.